അപ്പോൾ ഒരു 100 കോയിൻ ഒപ്പിച്ചിട്ട് വന്നിട്ടുണ്ട്. നോക്കാം നമുക്ക് ആരെയാ കിട്ടുക, എന്താ കിട്ടുക നോക്കാം. എനിക്ക് ഈ ഗോൾ കീപ്പറെ കിട്ടിയാൽ കുഴപ്പമില്ല. ഗോൾ കീപ്പറിന് നല്ല ആട്രിബ്യൂട്ട്സ് വന്നിട്ടുണ്ട്, നല്ല ആട്രിബ്യൂട്ട്സ് ഗോൾ കീപ്പറിന് വന്നിട്ടുണ്ട്. ബൂസ്റ്റുള്ളതുകൊണ്ടാണെന്ന്, ബൂസ്റ്റുള്ളതുകൊണ്ട് തന്നെയാണ് നല്ല ആട്രിബ്യൂട്ട്സ് ഉണ്ട്. ഇപ്പം നമ്മൾ ടീമിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു 90 നല്ല 90 ലെവലിലേക്ക് എത്തും തോന്നുന്നു, 89 ആ ലെവലിലേക്ക് എത്തും. പിന്നെ ബൂസ്റ്റ് ഇല്ലാണ്ട് തന്നെ 87 GK റീച്ചെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ബൂസ്റ്റ് ഉണ്ടാവില്ല, എല്ലാ ആഴ്ചയൊന്നും ബൂസ്റ്റ് ഉണ്ടാവില്ല, അത് വേറെ കാര്യം. പക്ഷേ ഇത് നല്ല കാർഡാണ് ഗൈസ്. പിന്നെ നമ്മളെ ഇവൻ ആര് വ്ലാഹോവിക്കിന്റെ കാര്യത്തിലൊന്നും പറയാനില്ല. കാരണം ഇതൊന്നും ഫിനിഷിങ് എന്നുള്ള സാധനം കുറച്ച് ബൂസ്റ്റാക്കി കൊടുക്കായിരുന്നു, 90 ലെവലിലേക്ക് കൊടുക്കായിരുന്നു എന്ന് ഒരു തോന്നലുണ്ട്. പോസ്റ്റിന്റെ പോസ്റ്റ് കാർഡാണ്, ഷൂട്ടിങ്ങിലാണ് മൂന്നെണ്ണം വരുന്നത്. ആൻഡ് വ്ലാഹോവിക് എപ്പോഴാണ് ഫോം ആവുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം 94 റേറ്റിംഗ് ആണുള്ളത്. ഇപ്പം നോർമലി 94 റേറ്റിംഗ് ആണ്, ബൂസ്റ്ററും കൂടി കൂട്ടിയിട്ട് 96 ആകുന്നുണ്ട്. അങ്ങനെ അത് 100 റേറ്റിങ്ങിലേക്ക് പോകുന്നുണ്ട്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പാക്കിൽ നല്ല അത്യാവശ്യം നല്ല പ്ലെയേഴ്സ് ഉണ്ട് ഗൈസ്. ഇതിൽ ഡിബ്രൂനെ എനിക്ക് വേണ്ട ഗൈസ്. ഡിബ്രൂനെ നല്ലൊരു കാർഡുണ്ട്, 101 റേറ്റഡ് തന്നെ കാണാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവനെ എടുക്കാൻ ഉദ്ദേശിക്കുന്നു. കാരണം മോശമില്ലാത്ത നല്ല ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ എങ്കിൽ എനിക്ക് ഇവനെ വേണ്ടാന്ന് തോന്നുന്നു. പിന്നെ നമ്മളെ ഒരു ഇവ CMF ഉണ്ട്. ഈ ഒരു സാധനത്തിനെ കിട്ടിയാൽ കൊള്ളാമുണ്ട്. കാരണം എന്റെ ആട്രിബ്യൂട്ട്സ് ഒരു സൈസോ ആട്രിബ്യൂട്ട്സ് ആയ എപ്പിക് കാർഡിന് പോലും ഇല്ലാത്ത ആട്രിബ്യൂട്ട്സാണ് ഇവനെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒഷിമന്റെ കാർഡ് ഇതേ കാർഡിനിരിക്കുന്നുണ്ട്. പിന്നെ മാർക്കറ്റ് ന്യൂസിനെ കിട്ടിയാൽ കൊള്ളാമുണ്ട്. പക്ഷെ കറക്കി കഴിഞ്ഞാൽ ഇത്രയും പ്ലെയർ ഒന്ന് കിട്ടാൻ ചാൻസ് ഒന്നിരുതാ ഇവന അല്ല, ഇതാ ഇവൻ അല്ല. ലക്ക് അത്രക്കും കൂടി പോയിട്ടുണ്ടെങ്കിൽ മിനിമം ഇവനെ കിട്ടും. എനിക്കിവനെ വേണ്ട, ഇബ്രാഹിം ഡയസിന് എനിക്ക് ആവശ്യമില്ല. IMF നല്ല പ്ലെയേഴ്സ് ഉണ്ട്. എന്തിനും നമ്മളെ ഡിബ്രൂവിന് തന്നെ ഉണ്ട്. ഇപ്പോൾ ഫോമിൽ നല്ല ഫോം കളിക്കുന്ന പ്ലെയറാണ് ഡിബ്രൂവിനെ. പിന്നെ ഇവനെ മാറ്റേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഞാൻ ഇത് കറക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വ്ലാഹോവിക്കിനെ കിട്ടിയാൽ കിട്ടിട്ട് അവർ മൂന്നാല് ട്രൈ ക്യാൻസൽ അടിച്ചിട്ട് അടിച്ച് നോക്കാം. ഒന്ന് പാക്ക് ഓപ്പൺ ചെയ്തിട്ട് പെഡ്രിനെ കിട്ടിയാലും കുഴപ്പമില്ല. പെഡ്രിനെ എനിക്ക് വേണമെന്നുണ്ട്. അതുകൊണ്ട് പക്ഷേ ഇതിലല്ലല്ലോ, ഇതിലല്ലോ ഇത് ചെയ്താൽ തൊട്ട ഞാൻ ഇതാണ് ഞാൻ.
അഞ്ചോട്ടം ടൈ എടുത്തിട്ടെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഗോഡിനെ തൊടാം. ഗോഡിനെ കിട്ടിയാൽ കുഴപ്പമില്ല ഗൈസ്. ഗോഡിനെ നമുക്കെന്തോ ഇഷ്ടപ്പെട്ടു പോയി. സ്കില്ല് മൂന്ന് സ്കില്ല് വരും. ആൻഡ് ലാഹോബിക്കിനെ തൊടാം. ലാഹോബിന്റെ ജേഴ്സി നമ്പർ എത്രയാണ്? 9 അങ്ങനെ കണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഇവന് സ്കില്ലെല്ലാം ഉണ്ട്. Heading, long range colour, measures, knuckle shot, dipping shot, shooting എല്ലാം കൊടുത്തിട്ടുണ്ട്. ആൻഡ് പെനാൾട്ടി സ്പെഷ്യലിസ്റ്റ് ആണ്. ഗെയിം മാൻഷിപ്പ്, ഏരിയൽ സൂപ്പർ അതുകൊണ്ട് ഹെഡിങ്ങിന്റെ കാര്യത്തിൽ ഒരു പ്രശ്നം ഉണ്ടല്ലോ. ഹെഡിങ്ങിന് പോലത്തെ പ്ലെയർ ആയിരിക്കും. ഏരിയൽ സൂപ്പർ ഹെഡിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഏരിയൽ സൂപ്പർ സ്പെക്സ് ഇല്ലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഹെഡിങ്ങിന്റെ സ്കില്ല് വേറെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹെഡിങ് നല്ല ബെറ്റർ ഷോട്ടായിരിക്കും. ഇത് അത്യാവശ്യം ഫിനിഷിങ് 91 റേറ്റിംഗിലേക്ക് ഫിനിഷിങ് വരും തോന്നുന്നു. നമുക്കൊരു 9 ഓട്ടം അടിച്ചിട്ടോ. ലക്ക് ഉണ്ടെങ്കിലേ ഐസ് കിട്ടൂ. പോയി കൊടുത്ത് പച്ചെല്ലാം കത്തുന്നുണ്ടായിരുന്നു. തൊടുമ്പോ തരുമ്പോ പച്ച കത്തുന്നുണ്ടായിരുന്നു. ഡിബ്രൂയിനെ കിട്ടിയ പച്ചൊന്നും കത്തിയിട്ടുണ്ടായില്ല. സ്റ്റൈലിങ് എടാ, ഇതെന്താ ടാർഗറ്റ് എന്തൊരു അത്ഭുതം. കൊണാമി.